ആർഭാടങ്ങൾ ഒഴിവാക്കി ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകി അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഏപ്രിൽ പതിനേഴിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആറാട്ട് ഉത്സവം. ശ്രീകോവിൽ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതിനാൽ ആർഭാടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. പതിനേഴിന് രാത്രി ഏഴ് മുപ്പതിന് തന്ത്രി പുലിയന്നൂർ മന മുരളി നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി മിഥുൻ കൃഷ്ണൻ പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടക്കുക. തുടർന്ന് ഡോക്ടർ സരിത മഹേശ്വരന്റെ ആധ്യാത്മിക പ്രഭാഷണവും കൊടിയേറ്റ് സദ്യയുമുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആറാട്ട് ഉത്സവം. രാവിലെ എട്ടിന് കൊടിയിറക്ക്, തുടർന്ന് ആറാട്ട്. ഇരുപത്തിയഞ്ചിന് കലശം, പന്ത്രണ്ടിന് തിരുവോണമൂട്ട്, വൈകിട്ട് സമൂഹ ആരാധന, ആലുങ്കൽ ശിവന് ദീപാരാധന എന്നിവയും നടക്കും. മെയ് മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞവും ഉണ്ടാവും. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പൈങ്ങോട്ട് ശ്രീജിത്ത് നമ്പൂതിരി നേതൃത്വം നൽകും. ദേവസ്വം ഭാരവാഹികളായ സോമനാഥൻ നായർ, അക്ഷയ, പി പി നിർമ്മലൻ, സലി ചെല്ലപ്പൻ, അജിത് കുമാർ കെ എസ് എന്നിവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാലമ്പലങ്ങളിലൊന്നായ അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിന്റെ തിരുവുത്സവമാണ് ആസന്നമായിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഭൗതികമായിട്ടുള്ള ഒരുപാട് ചുരുക്കങ്ങൾ നമ്മളെ നോട്ടീസ് നോക്കിയാൽ കാണാൻ കഴിയും. ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ആചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തിരുവുത്സവമാണ് ഈ പ്രാവശ്യം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
I four U news, Pala.